ഹായ് ഹലോ, ഇന്ന് അക്കുടുവിൻ്റെ ഫസ്റ്റ് വാക്സിൻ ഡേ ആണ്. ഇപ്പോൾ കറക്റ്റ് 45 ഡേയ്സായി. അപ്പോൾ രാവിലെ തന്നെ ഭയങ്കര തണുപ്പായതുകൊണ്ട് അവൻ ചേട്ടൻ്റെ കൂടെ കിടന്നുറങ്ങുകയാണേ. ഏകദേശം എൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അവനെ എടുത്ത് പുറത്തോട്ടേക്കൊന്ന് ഇറങ്ങി. ഞാൻ എടുക്കുന്ന കണ്ടിട്ട് പിന്നെ അവനും വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നീട് അവൻ്റെ കയ്യിൽ അക്കുടുവിനെ കൊടുത്തു. അങ്ങനെ അവൻ അക്കുടുവിനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ രാവിലെ കുറച്ച് സമയം അക്കുടുവിനെ മുറ്റത്തോട്ട് ഇറക്കും. കാരണം അവന് യൂറിൻ പാസ് ചെയ്യാനുണ്ടെങ്കിലും അപ്പിടാനുണ്ടെങ്കിലും ചെയ്തോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം അവനെ പുറത്ത് കളിക്കാൻ വിടും. പക്ഷേ അവൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാലും കുറച്ച് സമയം അവിടെ ഇരുന്ന് കളിച്ചിട്ടൊക്കെ അവൻ തന്നെ കയറി വരും കേട്ടോ. ഇന്ന് വാക്സിൻ എടുക്കുന്ന ദിവസം തന്നെ അതുകൊണ്ട് അവനോട് പ്രത്യേകിച്ച് എല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നു. അപ്പോൾ അവൻ സിന്ധമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അയ്യോ ഇന്നവന് ഭയങ്കര വേദനയായിരിക്കുമല്ലോ, രാത്രി വേദനയായിരിക്കുമോ എന്നിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. വീട്ടിലെല്ലാവർക്കും അവനോട് ഭയങ്കര കാര്യമായതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ എപ്പോഴും എടുത്തുകൊണ്ട് ഇങ്ങനെ അവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരുടെ കയ്യിൽ അക്കുടുവിനെ കണ്ടാലും ഇവൻ പിടിച്ചു വാങ്ങും. ഇവൻ അങ്ങനെ ഒരു സ്വഭാവക്കാരനാണ്. അപ്പോൾ തന്നെ ഇപ്പോൾ അക്കുടു അവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ അവൻ മൈൻഡ് ചെയ്യില്ല. പക്ഷേ ആരെങ്കിലും ഇവനെ എടുത്ത് കണ്ടാൽ അപ്പോൾ ഇവൻ എടുക്കണം. ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നത് കൊണ്ട് തന്നെ ഞാൻ അവനെ പൊട്ട് തൊടിക്കുകയാണ്. അപ്പം പഠിച്ച വഴി 18 നോക്കിയിട്ടും പൊട്ട് തൊടിക്കാൻ അവൻ സമ്മതിക്കില്ല. പക്ഷേ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഞാൻ അവനെ പൊട്ട് തൊടിയിച്ചു. ഞാനിതൊക്കെ ഭയങ്കര കൂളായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സ് നിറയെ ഭയങ്കര ടെൻഷനും പേടിയായിരുന്നു. കാരണം ഇവൻ്റെ ഫസ്റ്റ് വാക്സിൻ ആണല്ലോ. അപ്പോൾ വാക്സിൻ എടുക്കാൻ പോകുമ്പോൾ ഇവന് വാക്സിൻ എടുക്കുന്ന സമയത്ത് ഭയങ്കര പെയിൻ ഉണ്ടാവുമോ, അത് കരയുമോ എന്നൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ ഇതൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം നമ്മൾ Thakkudu ഇവിടുന്ന് ഭയങ്കര ഉഷാറായിട്ട് കൊണ്ടുപോയ ആളാണ്. പക്ഷേ അവിടെ എത്തിയപ്പം അവൻ്റെ പേടി കൊണ്ടാണ് ശരിക്കും അവന് ആ ഒരു പ്രശ്നം വന്നത്. പൊട്ടൊക്കെ തൊട്ട് പൊട്ടൊന്നും മാഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൗഡർ ഇട്ടേക്കുവാണേ. അപ്പോൾ പൗഡർ ഇടാൻ വേണ്ടി അവൻ സമ്മതിക്കുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിലാണ് അവൻ ഇരിക്കുന്നത്. പിന്നെ മുടി ചീകി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവന് കളിക്കാൻ വേണ്ടിയിട്ട് ടവൽ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ അവൻ മുടി ചീകാൻ വേണ്ടി അങ്ങനെ ഇരുന്ന് തരത്തില്ല. അപ്പോൾ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഞാൻ അത്യാവശ്യം മുടിയൊക്കെ എല്ലാ സ്ഥലത്തും കൂടെ ഞാൻ വാരിയിട്ടുണ്ട്. കാരണം വാക്സിൻ എടുക്കാൻ പോകുന്നതുകൊണ്ട് ഡോക്ടർമാരൊക്കെ ഒന്ന് നമ്മളൊന്ന് സുന്ദരക്കുട്ടപ്പനായിട്ട് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ എന്നും നമ്മൾ ഹെയർ ഇങ്ങനെ ഡെയിലി 2 നേരമായിട്ട് നമ്മളിങ്ങനെ ഹെയർ ഇങ്ങനെ ചീവി കൊടുക്കാറുണ്ട്. കാരണം വെച്ചാൽ അവരുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് കറക്റ്റ് ആവാനും ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഹെയറൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചീവുന്ന ആ രീതിയിൽ തന്നെ ഹെയർ അങ്ങ് പൊക്കോളും. അവന് നന്നായിട്ട് ചൊറിയുന്ന പോർഷൻ ഉണ്ടെങ്കിൽ അവൻ നല്ല രീതിയിൽ നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഇങ്ങനെ ഇരുന്ന് തരും കേട്ടോ. കാരണം അവന് മുടി ചീവുന്ന കാര്യത്തിൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. ഇടയ്ക്ക് സമ്മതിക്കില്ലെങ്കിലും ഇടയ്ക്ക് സമ്മതിക്കും. പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ അവന് കുറച്ച് പാല് കൊടുത്തു കേട്ടോ. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കുമോ ഇല്ലയോന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവന് വിശന്നാലോ എന്ന് ഓർത്ത് ഞാൻ അവന് പാല് കൊടുത്തു. ഇനി അവന് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ചെയ്യാൻ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ അവന് ഈ ബെൽറ്റ്, കഴുത്തിൽ കെട്ടുന്ന ഈ ബെൽറ്റ് ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവന് ഒട്ടും ഇഷ്ടമില്ലാത്ത സംഭവമാണ്. കാരണം ആ ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവൻ ഒരു പടി മുന്നോട്ട് നടക്കുകയോ അല്ലെങ്കിൽ ഓടുകയോ ഒന്നും ചെയ്യില്ല. കാരണം അവൻ ആ കിടപ്പ് അവിടെ കിടക്കും, ആ ഇരിപ്പ് അവിടെ ഇരിക്കും. അങ്ങനെയാണ് അവൻ്റെ ക്യാരക്ടർ. കാരണം എന്താ അറിയില്ല, അവൻ എപ്പോഴും ആ ചൊറിഞ്ഞിങ്ങനെ കളയാൻ പോവും, കളയാൻ നോക്കും. ഒട്ടും ഇഷ്ടമില്ലാത്ത സംഭവം. പക്ഷേ ഇത് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതുകൊണ്ട് ഒന്ന് അവനെ എല്ലാവരും ഒന്ന് സുന്ദരനായിട്ട് കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അവനത് ഒട്ടും ഇഷ്ടമില്ലാത്ത കാരണം നമ്മൾ ബെൽറ്റ് അങ്ങനെ ഇടിക്കാറില്ല കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടമില്ലാത്തത് കൊണ്ട് മാത്രം. ഇങ്ങനെ വാക്സിൻ എടുക്കാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടൊന്ന് ജസ്റ്റ് ഒരു വീഡിയോ കൂടെ എടുത്താണേ. ഇവന് വേണ്ടിയിട്ടൊരു ടെർക്കി നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഒരുപാട് വട്ടം ആ ടെർക്കിക്ക് വേണ്ടി തപ്പിയെങ്കിലും ആ ടെർക്കി കാണാനില്ല. ലാസ്റ്റ് നമ്മളൊരു തുണി എടുത്തു.
അങ്ങനെ കേസ് നമുക്ക് പോകാനുള്ള വണ്ടിയൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെക്കൻ ആദ്യം തന്നെ കയറിയിരുന്നു. അപ്പോൾ അവനും വരുന്നുണ്ടായിരുന്നു നമ്മളെ കൂടെ. അവനും ഞാനും സിന്തമ്മയും കൂടിയാണ് പോയത്. അപ്പോൾ അവൻ പെട്ടെന്ന് തന്നെ ആ Thakkudu നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി. ഞങ്ങളിങ്ങനെ പോകുന്ന സമയം ഇങ്ങനെ ദിനു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അക്കുടുവിന് ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സങ്കടമാവും, അവൻ കരഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കരയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ഇതാദ്യമായിട്ടാണ് അക്കുടു ഇപ്പോൾ പുറത്ത് പോകുന്നത്. കാരണം അവന് വണ്ടിയുടെ സൗണ്ട് ഭയങ്കര പേടിയായിരുന്നു. അതുപോലെ തന്നെ അവന് വണ്ടിയിലിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ പോകുന്ന വഴിയൊക്കെ അവൻ യൂറിൻ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മൾ പുറത്തിറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലാണ് വന്നിരിക്കുന്നത്. കാരണം വേറെ ഹോസ്പിറ്റലിൽ പോകാൻ നമുക്ക് ഭയങ്കര പേടി, ഒരു അനുഭവം ഉള്ളതുകൊണ്ട് ഭയങ്കര പേടിയാണ്. അപ്പോൾ അവിടുന്ന് ഡോക്ടർ പുറത്തോട്ട് മരുന്നിന് വേണ്ടി എഴുതി. വാക്സിൻ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വാക്സിനൊക്കെ മേടിച്ചു കൊടുത്തപ്പോൾ ഡോക്ടർ പുറകെ കൂടെ അവനെയും കൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. വാക്സിൻ കയറുന്നതിന് മുമ്പ് അവന് യൂറിൻ പാസ് ചെയ്യാനുണ്ടെങ്കിൽ പാസ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു നമ്മൾ കുറച്ച് സമയം അവിടെ നിന്നു കേട്ടോ. പക്ഷേ അവൻ യൂറിനൊന്നും പാസ് ചെയ്തില്ല. സത്യം പറഞ്ഞാൽ അവൻ ഹോസ്പിറ്റലിൽ വന്നത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഒന്നാമത് അറിയാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ അവന് ഭയങ്കര പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് നടക്കുമായിരുന്നു. പിന്നെ നമ്മുടെ കാലിൻ്റെ സൈഡിൽ കൂടെ തന്നെ അവൻ നടക്കുന്നത്. അവന് ഭയങ്കര പേടിയുണ്ടായിരുന്നു. നമ്മുടെ വീടല്ലാത്തൊരു സ്ഥലം അവന് ഭയങ്കര പേടിയാണ്. അങ്ങനെ നമ്മൾ വാക്സിൻ എടുക്കാൻ വേണ്ടി ഉള്ളിൽ കയറി കേട്ടോ. അപ്പോൾ ആളുടെ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ട്, കാരണം അവന് ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടി പോവല്ലേ, അപ്പം എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ എന്നിട്ട് ശിവചേട്ടൻ്റെ കയ്യിൽ കൊടുത്താണ്. അപ്പം അവൻ പക്ഷേ എൻ്റെ കയ്യിലോട്ട് വരാൻ വേണ്ടി കുറേ പ്രാവശ്യം ചാടി നോക്കിയിട്ട്, പക്ഷേ ഞാൻ എടുത്തില്ല. ഞാൻ എടുക്കാത്തതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല. അപ്പോൾ അവൻ ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ എനിക്കത് ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെ എടുക്കാൻ പോയില്ല. അപ്പോൾ ഞാൻ പുള്ളിയുടെ കയ്യിൽ തന്നെ കൊടുത്തു. അങ്ങനെ നമ്മൾ ഡോക്ടർ എത്തി. അപ്പോൾ ഡോക്ടർ വന്നപ്പോൾ ആൾ കുറച്ച് ഭയങ്കര പേടി, അവനിങ്ങനെ പെടപെടാ ഇടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവന് മനസ്സിലായി എന്തോ ഒന്ന് ചെയ്യാൻ വന്നതാണെന്ന് അവന് മനസ്സിലായത് കൊണ്ട് അവന് ഭയങ്കര പേടിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇഞ്ചക്ഷൻ എടുത്ത്. അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഒരു എന്താ പറയുക, കരച്ചിൽ കരഞ്ഞെങ്കിലും പിന്നെ ഓക്കെ ആയി. ഡോക്ടർ കുറച്ച് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അങ്ങനെ നമുക്ക് ഒരു കാർഡ് കിട്ടി. നമുക്ക് കുഞ്ഞുങ്ങളെ, മനുഷ്യ കുഞ്ഞുങ്ങളെ പോലെ തന്നെ നമുക്ക് ഒരു കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇനി വാക്സിൻ എടുക്കാൻ വരണമല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഡേറ്റ് കിട്ടിയേക്കണത് അടുത്ത മാസം ഇതേ ഡേറ്റിൽ തന്നെയാണ് നമുക്ക് ദിവസം കിട്ടിയത്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ഹോസ്പിറ്റലിൽ ഇറങ്ങിയപ്പോൾ ആളിതാ ഓട്ടോറിക്ഷയുടെ ഒരു മൂലയ്ക്ക് പോയി കിടക്കുവാണ്. അപ്പോൾ ആൾക്ക് ഭയങ്കര പേടിയും ടെൻഷനും ഈ കുത്തിയതിൻ്റെ വേദനയൊക്കെ ആണോ എന്നറിയില്ല, ഭയങ്കര ഇറിറ്റേഷനായിട്ട് കാണിച്ചു. ഒന്നാമത് വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ അവന് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഫസ്റ്റ് വാക്സിൻ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.